എടവണ്ണയിൽ അഞ്ചോളം സ്ഥാപനങ്ങളിൽ മോഷണം നടന്നു. മെഡിക്കൽ ഷോപ്പുകളിലും ബേക്കറിയിലും തുണിക്കടയിലുമാണ് മോഷണം നടന്നത്. വ്യാഴാഴ്ച പുലർച്ചെ 4 മണിക്ക് ശേഷമാണ് മോഷണം നടന്നത്. പണവും തുണികളും ഉൾപ്പെടെ മോഷണം പോയിട്ടുണ്ട്. എടവണ്ണ ബസ് സ്റ്റാൻഡിലെ കാക്കിസ് മെഡിക്കൽസ്, സിറ്റി മെഡിക്കൽസ്, ജമാലങ്ങാടിയിലെ തസ്നി ബേക്കറി, KSEB പരിസരത്ത് ഫ്ലാഗ് സ്പോർട്സ്, ബാക്ക് ബെഞ്ചേഴ്സ് എന്നീ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. പൂട്ട് തകർത്താണ് മോഷണം നടത്തിയിട്ടുള്ളത്. വിവിധ സ്ഥാപനങ്ങളിലെ CCTV camera പരിശോധിച്ചതിൽ മോഷണം നടത്തിയത് എല്ലാം ഒരാൾ തന്നെയാണെന്ന് വ്യക്തമായിട്ടുണ്ട്. എടവണ്ണ സ്റ്റേഷൻ SHO E ബാബുവിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് സംഘം മോഷണം നടന്ന കടകളിൽ പരിശോധന നടത്തിവരികയാണ്. CCTV camera ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്നും എടവണ്ണ ടൗണിൽ പോലീസ് രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നും കേടായ തെരുവിളക്കുകൾ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് വ്യാപാരികൾ രംഗത്ത് വന്നിട്ടുണ്ട്.
എടവണ്ണയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഉണ്ടാകാറില്ല. പക്ഷേ ഇപ്പോൾ കയറി നോക്കുമ്പം 5 കടകളിലാണ് കയറിയതായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തണമെന്നും അതോടൊപ്പം തന്നെ ഇനി സീസൺ ടൈം കൂടിയാണ്, അതുകൊണ്ട് തന്നെ നൈറ്റ് പെട്രോളിംഗ് നടപ്പിലാക്കണമെന്ന് ബഹുമാനപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama Eye Hospital, Hospital Road, Perinthalmanna.